ഈ വീഡിയോയിൽ കാണുന്ന നല്ല ഹെവി സൈസിൽ വരുന്ന അടിപൊളി ക്വാളിറ്റിയിൽ വരുന്ന മൂന്ന് കളറാണ് വരുന്ന പശുവിന്. ബ്ലാക്ക് വരുന്നുണ്ട്, ബ്രൗൺ വരുന്നുണ്ട്, വൈറ്റ് വരുന്നുണ്ട്. മൂന്ന് കളറിൽ വരുന്ന നല്ല ക്വാളിറ്റിയിൽ വരുന്ന ഹെവി സൈസ് പറഞ്ഞാൽ ഒറിജിനൽ മോഴ കൃഷ്ണഗിരി പശു വിൽപ്പനയ്ക്ക് വന്നിട്ട് രണ്ടാം പ്രസവം, നാലേ നാല് പല്ല് പ്രായത്തിൽ നല്ല ക്വാളിറ്റിയിൽ വന്നിട്ട് പശു നമ്മുടെ KK dairy ഫാമിൽ വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. ഏകദേശം രണ്ട് നേരം കൂടി 25 ലിറ്ററിന് മുകളിൽ പാല് പ്രതീക്ഷിക്കാവുന്ന ക്വാളിറ്റിയുള്ള പശുവാണ്. കഴിഞ്ഞ കറവയിൽ ഏകദേശം 24 ലിറ്ററിന് മുകളിൽ പാല് കടിഞ്ഞൂലിൽ തന്നെ കറന്ന നാല് പല്ല് പ്രായം വരുന്ന ഒരു ഹെവി പശു, നല്ല ബ്രീഡ് ക്വാളിറ്റി, റെയർ ബ്രീഡ് ക്വാളിറ്റിയാണ്. അതായത് ഈ ഒരു കളർ നമുക്ക് എപ്പോഴും കിട്ടത്തില്ല, തിരക്കി നടന്നാൽ പോലും കിട്ടുന്ന കളറല്ല. മൂന്ന് കളർ Red & White എന്നും പറയും. തമിഴ്നാട് ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാൽ ശിവാജി HF എന്നാണ് അവർ പറയുന്നത്. തമിഴ്നാട് കർണാടകയിലൊക്കെ പറയുന്നത് ശിവാജി HF എന്നാണ്. നമ്മുടെ നാട്ടിൽ അതല്ല, Red & White വരുന്ന നല്ല ക്വാളിറ്റിയിൽ വരുന്ന നല്ല സൈസിൽ വരുന്ന മോഴ പശുവാണ് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. ചെനപ്പശുവാണ്. ഇനി ഏകദേശം ഒരാഴ്ചയ്ക്ക് മുകളിൽ ഡേറ്റ് ഉണ്ട് പശു പ്രസവിക്കാൻ. നല്ല അകിടാണ്, നാല് കാമ്പിന് നല്ല അകലം, റോസ് കാമ്പ്, നല്ല മടികെട്ടിൽ വരുന്ന പശുവാണ്. ഇനിയും ഒരാഴ്ചയ്ക്ക് മുകളിൽ ഡേറ്റ് ഉണ്ട് പശു പ്രസവിക്കാൻ. ഒരാഴ്ച മുതൽ 10 ദിവസം വരെ ഡേറ്റ് ഉണ്ട്. എന്തായാലും നമുക്ക് രണ്ട് നേരം കൂടി ഒരു 24-ന് 27-നകത്തുള്ള പാല് നമുക്ക് പശുവിൽ പ്രതീക്ഷിക്കാനുള്ള എല്ലാ ക്വാളിറ്റിയിലും വരുന്ന ഒരു ക്വാളിറ്റി പശുവാണ് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ള KK dairy ഫാമിൽ. ഈ പശുവിന് ആവശ്യക്കാരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമ്മുടെ നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കൊണ്ടുപോയിക്കോളും. കിട്ടില്ല പശുവാണ്, കിട്ടില്ല എന്ന് പറഞ്ഞാൽ അഡാറ് ക്വാളിറ്റിയിൽ. ഈ പശുക്കളൊക്കെ എന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ല പാൽ ഉൽപ്പാദനവും കാണും, പാലിന് ക്വാളിറ്റി കാണും. HF പശുവിനെ അപേക്ഷിച്ച് ഈ പശുവിന് നല്ല പാൽ ക്വാളിറ്റി കാണും. അല്പം ഇമ്മ്യൂണിറ്റിയും കൂടുതലായിരിക്കും. HFനെക്കാട്ടും ഇമ്മ്യൂണിറ്റി കൂടുതൽ വരുന്ന ഒരു പശുവാണ്. പാലും കൂടുതൽ കിട്ടും, പാലിൻ്റെ ക്വാളിറ്റി കൂടുതലായിരിക്കും, പ്രതിരോധ ശക്തിയും കൂടുതൽ വരുന്ന ക്വാളിറ്റിയിൽ വരുന്ന നല്ല സൈസിലിടുന്ന Red & White എന്ന് നമുക്ക് പറയാൻ പറ്റുന്ന ക്വാളിറ്റി പശു വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട് KK dairy ഫാമിൽ. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. വിലയും ഡീറ്റെയിൽസൊക്കെ എന്നെ കോൺടാക്ട് ചെയ്താൽ പറഞ്ഞുതരാം.